ആചാരങ്ങൾ, അനുഷ്ഠാനങ്ങൾ എന്നിവ നിലനിൽക്കേണ്ടത് സമൂഹത്തിന്റെ നന്മകളുടെ നിലനിൽപ്പിന് അനിവാര്യമാണെന്നും ആനകളുടെ കാര്യത്തിൽ എല്ലാ വശങ്ങളും പരിശോധിക്കുമ്പോൾ ഭക്തജനങ്ങളുടെ വൈകാരികമായ കാര്യങ്ങൾ വിസ്മരിക്കരുതെന്നും പ്രശസ്ത ചലച്ചിത്ര നടൻ ജയൻ ചേർത്തല പറഞ്ഞു. പുല്ലുകുളങ്ങര ശ്രീധർമ്മ ശാസ്താ ക്ഷേത്രത്തിൽ ഗജരാജൻ പുല്ലുകുളങ്ങര ഗണേശന്റെ പതിനഞ്ചാം സ്മൃതി ദിനാചരണ ഭാഗമായി അനുസ്മരണ സമ്മേളനം ഉദ്ഘാടനം ചെയ്യുകയായിരുന്നു ജയൻ ചേർത്തല.
ആചാരങ്ങൾ, അനുഷ്ഠാനങ്ങൾ എന്നിവ നിലനിൽക്കേണ്ടത് സമൂഹത്തിന്റെ നന്മകളുടെ നിലനിൽപ്പിന് അനിവാര്യമാണെന്നും ആനകളുടെ കാര്യത്തിൽ എല്ലാ വശങ്ങളും പരിശോധിക്കുമ്പോൾ ഭക്തജനങ്ങളുടെ വികാരം കൂടി പരിഗണിക്കണമെന്നും പ്രശസ്ത ചലച്ചിത്ര നടൻ ജയൻ ചേർത്തല പറഞ്ഞു. പുല്ലുകുളങ്ങര ശ്രീ ധർമ്മശാസ്താ ക്ഷേത്രത്തിൽ ഗജരാജൻ പുല്ലുകുളങ്ങര ഗണേശന്റെ പതിനഞ്ചാം സ്മൃതി ദിനാചരണ പരിപാടികളുടെ ഭാഗമായി നടത്തിയ അനുസ്മരണ സമ്മേളനം ഉദ്ഘാടനം ചെയ്യുകയായിരുന്നു ജയൻ ചേർത്തല.
അപ്പൊ എന്ന് പറഞ്ഞാൽ ഏറ്റവും ചരിത്രപ്രധാനമായിട്ടുള്ള, ജനങ്ങൾ മുഴുവൻ ആരാധിക്കുന്ന, ജനങ്ങൾക്ക് കണ്ണിലുണ്ണിയായിട്ടുള്ള, ജനങ്ങൾക്ക് ദൈവതുല്യമായി ആരാധിച്ചിട്ടുള്ള എല്ലാ ജീവജാലങ്ങളും എല്ലാ വ്യക്തിത്വങ്ങളും, അതിന് മനുഷ്യനാകട്ടെ മൃഗമാകട്ടെ എല്ലാം ആയുസ് കുറവാണ്. പക്ഷെ അവരാ ചെറിയ കാലത്തില് ഭൂമിക്ക് വേണ്ടി ചെയ്തു തരുന്ന, മനുഷ്യർക്ക് വേണ്ടി ചെയ്തു തരുന്ന, അടുത്ത തലമുറയ്ക്ക് വേണ്ടി ചെയ്തു തരുന്ന ആ വലിയ കാര്യങ്ങള് നിങ്ങളുടെ മനസ്സിന്റെ വലിപ്പം അനുസരിച്ച് നിങ്ങൾക്ക് ഓർക്കാൻ തക്ക വിധത്തിൽ ഒരു ആന, ആ ഗണേശൻ, കാരണം നിങ്ങളുടെ മനസ്സിനെയാണ് ഞാൻ ബഹുമാനിക്കുന്നത്. കാര്യം ഞങ്ങളുടെ ഒന്നും നാട്ടില് ഞങ്ങൾ മനുഷ്യരെ പോലും ഇത്ര കണ്ട് ബഹുമാനിക്കുന്നത് ഞാൻ കണ്ടിട്ടില്ല. ചേർത്തലയിലൊന്നും ഒരു അനുസ്മരണം വെച്ച് കഴിഞ്ഞാൽ, ഒരു മനുഷ്യന്റെ അനുസ്മരണം വെച്ചാൽ തന്നെ വളരെ കുറച്ച് പേര്, പൊളിറ്റിക്കൽ ഇൻക്ലിനേഷൻ ഉണ്ടെന്നുണ്ടെങ്കിൽ പാർട്ടിയുടെ നിർബന്ധം പ്രമാണിച്ച് കുറച്ച് പേര് വന്നിരിക്കും എന്നുള്ളതല്ലാതെ ആ ഇത്രയൊന്നും ഒരു മനസ്സറിഞ്ഞ് ഒരു ആന, ആനയുടെ ബന്ധുക്കൾ അത് നിങ്ങളെ ക്ഷണിച്ചിട്ടല്ലല്ലോ നിങ്ങൾ വന്നിട്ടുള്ളത്. ഈ ആന നിന്നിരുന്ന ഈ അമ്പലത്തിൽ, ആന ജീവിച്ചിരുന്ന ഈ മണ്ണില്, ആന ശ്വസിച്ചിരുന്ന ആ വായു തന്നെ നമ്മൾ ശ്വസിക്കുന്ന ആനയോടുള്ള വല്ലാതുള്ള ഇഷ്ടം കൊണ്ടിട്ട്, ആനയോടുള്ള ആരാധന കൊണ്ടിട്ട് നിങ്ങൾക്ക് ആനയിൽ തോന്നിയിട്ടുള്ള ആ ആരാധന ദൈവാംശമായിട്ട് അയ്യപ്പൻ നമ്മളെ കൊണ്ട് തോന്നിപ്പിച്ചതായിരിക്കാം. എന്തായാലും അതിന്റെ നന്മ ഞാൻ തിരിച്ചറിയുന്നത് ഈ പുല്ലുകുളങ്ങരയിലെ മനുഷ്യരുടെ മനസ്സിന്റെ വലിപ്പമായിട്ടാണ്. ആ ഗണേശനോളം വലിപ്പമുള്ള, ഗണേശൻ ഉണ്ടായിരുന്ന മനസ്സിനേക്കാളും വലിയ മനസ്സാണ് ദൈവം ഈ പുല്ലുകുളങ്ങരയിലെ മനുഷ്യർക്ക് തന്നിട്ടുള്ളത്. ആ സ്നേഹത്തിന്റെ മുമ്പിൽ എവിടെയെങ്കിലും ഇരുന്നിട്ട് നമ്മുടെ വിശ്വാസം അനുസരിച്ച് ആത്മാവെന്നുണ്ടെങ്കിൽ ജീവിച്ചിരുന്ന കാലത്ത് നമ്മളോട് സംസാരിക്കാൻ ഭാഷ അറിഞ്ഞൂടായിരുന്ന ആ ഗണേശൻ എവിടെയെങ്കിലും ഇരുന്നിട്ട് ഇപ്പൊ കാണുന്നുണ്ടായിരിക്കും, പുല്ലുകുളങ്ങരയിലെ മനുഷ്യർ മുഴുവൻ എന്നെ എനിക്ക് വേണ്ടി പ്രാർത്ഥിക്കുകയാണ്, എനിക്ക് വേണ്ടി പിന്നെ അവര് അനുസ്മരണ യോഗം നടത്തുകയാണ്, അവരെന്നെ ഓർക്കുന്നുണ്ടല്ലോ, എന്നെ ആരാധിക്കുന്നുണ്ടല്ലോ, എന്നെ ആദരിക്കുന്നുണ്ടല്ലോ. അതിന് നിങ്ങൾ കാണിച്ചിട്ടുള്ള വലിയ മനസ്സിന്, ഈ സ്നേഹം നിറഞ്ഞ മനസ്സിന് ആദ്യം ഞാനൊരു വലിയ നമസ്കാരം പറയുകയാണ് കേട്ടോ.
ക്ഷേത്ര ദേവസ്വം പ്രസിഡന്റ് ഡി അയ്യപ്പൻ അധ്യക്ഷനായി.
ഗണേശൻ എത്തുകയും അവനാവശ്യമുള്ള തീറ്റ അവൻ്റെ അവകാശം പോലെ പാപ്പാൻ കയറി ഓല വെട്ടുന്നതും അതേപോലെ തന്നെ ഈ പോകുന്ന വഴിക്കുള്ള കടകളിൽ നിന്നൊക്കെ ശർക്കരയും പഴമൊക്കെ വാങ്ങിക്കഴിക്കുന്നതും ഒക്കെ നമുക്ക് നമുക്കറിയാം. ബഹുമാന്യനായ ഞാൻ മുഖ്യ അതിഥിയുടെ ശ്രദ്ധയിലേക്ക് ഞാനത് പറഞ്ഞു എന്ന് മാത്രം. അതേപോലെ തന്നെ പന്തളം പന്തളത്ത് നടന്ന ഗജരാ ഗജ ഗജോത്സവത്തിൽ ഗജരാജപ്പട്ടം നേടിയതും കൊല്ലം പട്ടത്താനത്ത് നിന്നും ഗജരാജപ്പട്ടം നേടിയതും ഗജകേസരി പട്ടം നേടിയതുമൊക്കെ, കാരണം ഇനിയും അവന് പ്രത്യേകിച്ച് കിട്ടാൻ യാതൊരു പുരസ്കാരങ്ങളുമില്ലായിരുന്നു. അത്ര പുരസ്കാരങ്ങൾ മേടിച്ച് ഈ നാട്ടിലെ ഓരോരുത്തരെയും തിരിച്ചറിയുന്നവരായിരുന്നു. ഓരോരുത്തർ പോകുമ്പോൾ അവന് അവരെ തുമ്പിക്കൈയാട്ടി വിളിക്കുന്നതും ഒക്കെ നമുക്കറിയാം.
Secretary Suresh Ramanamadam, N Rajagopal, K Jayachandran Pillai, K Babu എന്നിവർ സംസാരിച്ചു. സ്മൃതി മണ്ഡപത്തിലെ ഗണേശ പ്രതിമയ്ക്ക് മുന്നിൽ മേൽശാന്തി സതീഷ് നമ്പൂതിരി നിലവിളക്ക് കൊളുത്തി. തുടർന്ന് നടന്ന പുഷ്പാർച്ചനയ്ക്ക് ശേഷം ദേവസ്വം president D Ayyappan, secretary Suresh Ramanamadam, treasurer K Jayachandran Pillai, vice president K Babu, joint secretary R Ramakrishnakurup, N Rajagopal, A J Sreepal, Manoj Pattoli, S Gopakumar, Thundathil Sreehari, Padmajan Thampi, Hari Arunodayam, K Rajan Pillai, Sujith Kannan Nair, വിവിധ കരയോഗം ഭാരവാഹികൾ തുടങ്ങിയവർ നേതൃത്വം നൽകി. C D net news, Kayamkulam.